ഷൈലോക്ക് സിൻഡ്രം പ്രചരിപ്പിക്കുന്ന മലയാള സിനിമകൾ. മധ്യകാലഘട്ടം മുതൽ യൂറോപ്പിൽ യഹൂദ വിരുദ്ധത സൃഷ്ടിച്ചെടുക്കുവാൻ ഷേക്സ്പിയർ നാടകമായ വെനിസിലെ വ്യാപാരിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഷൈലോക്ക് എന്ന യഹൂദനെ അത്യാഗ്രഹിയും ക്രൂരനുമായ കഥാപാത്രമായി സൃഷ്ടിച്ചതിലൂടെ വില്യം ഷേക്സ്പിയർ എന്ന നാടകകൃത്ത് ചെയ്തത് അത്യന്തം മനുഷ്യത്വഹീനമായ പ്രവൃത്തിയായിരുന്നു എന്നാണ് ലോകമിന്ന് അതിനെ വിലയിരുത്തുന്നത്. സാഹിത്യ സൃഷ്ടിയുടെ മറയുപയോഗിച്ച് ഒരു യഹൂദനെ പൊതുവേദിയിൽ ആക്ഷേപിക്കുവാനും നൂറ്റാണ്ടുകളായി ഈ ആക്ഷേപം തുടരുവാനും സാധിച്ചത് യഹൂദനെ ഭൂമുഖത്ത് നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കുവാൻ ശ്രമിച്ച ഹിറ്റ്ലറെ പോലുള്ള നരാധമന്മാർക്ക് ഊർജം പകർന്ന സംഗതിയാണെന്ന് പറയപ്പെടുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ ലണ്ടനിൽ വളരെ കുറച്ച് യഹൂദരെ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അതിൽ നിന്ന് ഒരു ഷൈലോക്കിനെ സൃഷ്ടിച്ചെടുത്ത് അതിലൂടെ ലോകം മുഴുവനും ഷൈലോക്ക് സിൻഡ്രം അഥവാ യഹൂദ വിദ്വേഷം വ്യാപിപ്പിക്കുവാൻ ഒരു നാടകത്തിന് കഴിഞ്ഞു. ഇന്നും യഹൂദനെ പരാമർശിക്കുന്നിടത്തെല്ലാം ഷൈലോക്ക് എന്ന ജൂതനും പലരുടെയും ഓർമ്മകളിലേക്ക് രംഗബോധമില്ലാതെ കടന്നു വരുന്നുവെങ്കിൽ ഒരു കലാസൃഷ്ടിയിലൂടെ ഒരു ജനസമൂഹം മുഴുവൻ വെറുക്കപ്പെട്ടതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമല്ലാതെ എന്താണിത്? ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം സിനിമകളിലൂടെ ചിലർ കേരളത്തിൽ മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന ക്രൈസ്തവ വിരുദ്ധതയും അവഹേളനത്തെയും ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടിയാണ്. ഷൈലോക്ക് സിൻഡ്രം എന്ന തന്ത്രത്തിലൂടെ ഒരു വിശ്വാസ സമൂഹത്തെ മുഴുവൻ അവഹേളന പാത്രങ്ങളാക്കി മാറ്റുവാനുള്ള സംഘടിത നീക്കങ്ങളെക്കുറിച്ച് ക്രൈസ്തവ സമൂഹം ഉൾപ്പെടെ എല്ലാവരും കരുതിയിരിക്കണം. വികലമനസ്കനായ ഒരു കഥാപാത്രത്തെ ഒരു മതത്തിന്റെ പ്രതിനിധിയാക്കി സൃഷ്ടിച്ച് അതിലൂടെ ആ മതവിഭാഗത്തെ മുഴുവൻ അപകീർത്തിപ്പെടുത്തി ഇല്ലാതാക്കുവാനുള്ള പൈശാചികത വളരുന്നത് മലയാളിയുടെ മാനസിക സാംസ്കാരിക ബോധത്തെ ബാധിച്ചിരിക്കുന്ന അർബുദമായി നാം തിരിച്ചറിയണം. സിനിമ എന്നത് നിരവധി കലകളുടെ സംഗമവേദിയാണ്. എന്നാൽ സിനിമയെ നിക്ഷിപ്ത താല്പര്യങ്ങളോടെ കേരള സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിക്കുവാനും മതവിദ്വേഷ പ്രചാരണത്തിനുമാണ് ഇന്ന് ചിലർ ഉപയോഗിക്കുന്നത്. മതബിംബങ്ങളെയും അതിലൂടെ പ്രസ്തുത മതസ്ഥരെയും വികൃതമാക്കുന്നത് വഴി സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന അസ്വസ്ഥതകളെ അവഗണിക്കുന്നത് കാലാന്തരത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ കേരള സമൂഹത്തിൽ സൃഷ്ടിക്കും. എന്തായാലും ഇക്കാര്യങ്ങൾ ഗൗരവപൂർവം ചൂണ്ടിക്കാണിച്ച സിനിമാ സംവിധായകനായ ആലപ്പി അഷ്റഫിന്റെയും അലി അക്ബറിന്റെയും അനുഭവ സമ്പത്ത് നിറഞ്ഞ വാക്കുകൾക്ക് നാദിർഷ ചെവി കൊടുക്കണമെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്.
ഇത്തരം വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ സൃഷ്ടിക്കുവാനിടയുള്ള മതസ്പർദ്ധയും ഭിന്നതയും കണക്കിലെടുത്ത് ഇനിയെങ്കിലും നാദിർഷ പിടിവാശി ഉപേക്ഷിക്കണം. സിനിമയ്ക്ക് നാദിർഷ നൽകിയിരിക്കുന്ന ഈശോ എന്ന പേര് മാറ്റി മറ്റൊരു പേര് നൽകുവാൻ നാദിർഷ തയ്യാറാണെന്ന് സമ്മതിച്ചുവെന്ന് സംവിധായകൻ വിനയൻ പറഞ്ഞിരിക്കുന്നു. നാദിർഷായുടെ ആ തീരുമാനത്തെ സന്തോഷപൂർവം സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ പേര് മാറ്റിയാൽ മാത്രം പോരാ എന്ന് നാദിർഷായെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. സിനിമയിൽ ഏതെങ്കിലും കഥാപാത്രത്തിന് ഈശോ എന്ന പേര് നൽകി ആ മഹോന്നത നാമത്തെ ദുരുപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റുവാനും നാദിർഷ തയ്യാറാകണം. കേരളത്തിലെ മതേതര സമൂഹം വലിയ പ്രതീക്ഷയോടെ നാദിർഷായുടെ ആ പ്രഖ്യാപനം കേൾക്കുവാൻ കാത്തിരിക്കുകയാണ്. നാദിർഷ അടക്കം കഴിവുള്ള പലർക്കും അവരുടെ മതമോ ജാതിയോ നോക്കാതെ ഇടം കൊടുത്ത് അവരെ വലിയ കലാകാരന്മാരായി ഉയർത്തുവാൻ രാവും പകലും അധ്വാനിച്ച ആബേലച്ചൻ എന്ന വലിയ മനുഷ്യന് നൽകാവുന്ന ഏറ്റവും നല്ല സമ്മാനമായിരിക്കും ആ പ്രഖ്യാപനം. നാദിർഷ അത് ചെയ്യുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ക്രൈസ്തവ സമൂഹം.